നവീൻ പട്നായിക്ക് 24 കൊല്ലത്തോളം ഭരിച്ച ഒഡീഷയിൽ സംഭവിച്ചത് അട്ടിമറി തന്നെയെന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJP അട്ടിമറിയിലൂടെ സ്വന്തമാക്കിയ സംസ്ഥാനമാണ് ഒഡീഷ. അവിടെ ലോക്സഭാ വോട്ടിംഗ് പാറ്റേണും നിയമസഭാ വോട്ടിംഗ് പാറ്റേണും അവിടുത്തെ ബൂത്തുകളിലെ ക്രമക്കേടും വളരെ വ്യക്തമാണ്. ലോക്സഭയിൽ വോട്ട് ചെയ്യുന്ന അത്രയും തന്നെ ആളുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറെക്കുറെ വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് പൊതുവേ ഉള്ളത്. കാരണം ഒരു പോളിംഗ് ബൂത്തിൽ വരിവരിയായി നിൽക്കുന്ന ഓരോ വോട്ടർമാരും ഒരേ സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതാത് മണ്ഡലങ്ങളിലും ലോക്സഭയുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനും വോട്ട് ചെയ്യുന്നുണ്ട്. സമ്പൽപൂരിൽ നിന്നും വിജയിച്ച കേന്ദ്രമന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ളവർ വാസ്തവത്തിൽ വലിയ തോതിലുള്ള അട്ടിമറിക്ക് നേതൃത്വം നൽകിയെന്നതാണ് അവിടെ കോൺഗ്രസും അതുപോലെ തന്നെ ബിജു ജനതാദളും, BJD എന്ന് പറയുന്ന ബിജു ജനതാദളും പറയുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് മാത്രമല്ല, വലിയ തോതിൽ വോട്ട് അട്ടിമറിക്ക് വേണ്ടിയുള്ള കള്ളക്കളികൾ അവിടെ കളിച്ചിട്ടുണ്ട്. ഒരിക്കലും BJD അധികാരത്തിന് പുറത്താകുമെന്ന് വിചാരിച്ചതല്ല. BJDയുടെ കയ്യിൽ തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒഡീഷയുള്ളത്. BJP അധികാരത്തിലേക്ക് വന്നുവെങ്കിലും ഏത് സമയവും അവിടെ സർക്കാർ നിലം പരിശാകാമെന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും സ്ഥിതി മറിച്ചല്ല, അവിടെയും എപ്പോൾ വേണേലും എന്തും സംഭവിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏത് രീതിയിലും അട്ടിമറിക്കപ്പെട്ടേക്കാം. എന്നാൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെങ്കിലും BJP ഭരണം അട്ടിമറിക്കപ്പെട്ടാൽ സ്വാഭാവികമായും BJP ഭയക്കും. കേന്ദ്രമന്ത്രിസഭയിൽ പോലും പൊളിച്ചെഴുത്ത് വേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടാകും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ നില പരുങ്ങലിലാണ്. അതുപോലെ തന്നെയാണ് മധ്യ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ആ രീതിയിലേക്ക് സ്ഥിതിഗതികൾ മാറും എന്ന് തന്നെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ മധ്യ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും പിടിമുറുക്കിക്കഴിഞ്ഞാൽ BJP അത് നിലനിർത്താൻ ഏത് അക്രമ രാഷ്ട്രീയവും വേണമെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഏത് രീതിയിലുള്ള അജണ്ട നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നതും ഉറപ്പാണ്. ധ്രുവീകരണം ഒരു മന്ത്രമായി കൊണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും കൂട്ടർക്കും ജാതി വർഗീയത കൃത്യമായി എങ്ങനെ വർഗീയ ധ്രുവീകരണമാക്കി മാറ്റിയെടുക്കാമെന്ന് പല നാൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ UP-യിൽ അത് നടന്നില്ല, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും നടന്നില്ല. ഒഡീഷയിൽ നടന്നത് വൻ ചതിയാണെന്നും മഹാരാഷ്ട്രയിലേതുപോലെ വലിയ തോതിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു അട്ടിമറിയാണ് നടന്നതെന്നും കൃത്യമായി അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവും മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന നവീൻ പട്നായിക് പറയുകയാണ്. തൻ്റെ പാർട്ടി ഒഡീഷയിൽ ജനഹൃദയത്തിൽ ഉണ്ട്, ആ ശംഖനാദം വീണ്ടും മുഴങ്ങും. അതുകൊണ്ട് തന്നെ കൃത്യമായി അവിടെ അധികാരം തിരിച്ചു പിടിക്കുവാൻ കഴിയുമെന്നും BJP സർക്കാർ കാലാവധി തികക്കില്ല എന്നതാണ് നവീൻ പട്നായിക് വിശ്വസിക്കുന്നത്.